നമസ്കാരം മാസ്റ്ററിംഗ് എഡ്യൂടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്നിട്ടുള്ള കുറച്ച് എക്സാമുകളുടെ ഇംഗ്ലീഷ് ഭാഗത്തു നിന്ന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് നോക്കാൻ പോകുന്നത് ക്വസ്റ്റ്യനിലേക്ക് കിടക്കാം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചേഞ്ച് ദ ഫോളോയിങ് ഇൻ ടു ഇൻഡയറക്റ്റ് സ്പീച്ച് ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്ക് ആക്കുക ദ ടീച്ചേഴ്സ് സാറ്റ് ദ എർത്ത് റിവോൾഡ്സ് അറൗണ്ട് ദ സൺ അപ്പം ഇതിൻ്റെ ഇൻഡയറക്റ്റ് സ്പീച്ച് എന്താണ് ടീച്ചേഴ്സ് സാഡ് ദാറ്റ് ദ എർത്ത് റിവോൾഡ് അറൗണ്ട് ദ സൺ ആണോ ദ ടീച്ചേഴ്സ് സാഡ് ദാറ്റ് ദ എർത്ത് ഹാഡ് റിവോൾഡ് അറൗണ്ട് ദ സൺ ആണോ ടീച്ചേഴ്സ് അറൗണ്ട് ദ സൺ ആണോ ദർത്ത് ഈസ് റിവോൾവിംഗ് അറൗണ്ട് ദ സൺ ഇതിലേതാണ് ടീച്ചേർസ് അറ്റ് ദർത്ത് റിവോൾവ് അറൗണ്ട് ദ സൺ എന്നതാണ് ഇതെന്താണ് ഒരു നാച്ചുറൽ ട്രൂത്ത് ആണ് അപ്പോൾ ഇതിലെന്ത് വില മാറ്റം വരത്തില്ല അടുത്ത് നോക്കി ഫൈൻഡ് ദ എറർ ആൻഡ് റൈറ്റ് ദ കറക്റ്റ് സെൻറ്റൻസ് ഐ ആം വർക്കിംഗ് ഹിയർ സിൻസ് ടു തൗസൻഡ് നയൻറ്റീൻ ഐ ഹാവ് ബീൻ വർക്കിംഗ് ഹിയർ സിൻസ് ടു തൗസൻഡ് നയൻറ്റീൻ ഐ വാസ് വർക്കിംഗ് ഹിയർ സിൻസ് ടു തൗസൻഡ് നയൻറ്റീൻ ഐ ഹാർഡ് വർക്ക് ഹിയർ സിൻസ് ടു തൗസൻഡ് നയൻറ്റീൻ ഏതാണ് ഇതിലേതാണ് ആയിട്ടുള്ളത് ഇപ്പം ഇവിടെ സിൻസ് വന്നാൽ എന്ത് വരണം ഹാസ് ഓർ ഹൗ പ്ലസ് ബീൻ പ്ലസ് ഐ എൻ ജി എല്ലാം യൂസ് ചെയ്യേണ്ടത് അപ്പോൾ ബി ഓപ്ഷനാണ് ഐ ഹാവ് ബീൻ വർക്കിംഗ് ഹിയർ സിൻസ് ടു തൗസൻഡ് നയൻറ്റീൻ എന്നതാണ് കറക്റ്റ് ആൻസർ അടുത്തത് പിക്ക് ദ കറക്റ്റ് കമ്പാരിറ്റീവ് ഡിഗ്രി സെൻറ്റൻസ് കറക്റ്റ് കമ്പാരിറ്റീവ് ഡിഗ്രി കണ്ടെത്തുക മൈ കാർ ഈസ് മോർ ഫാസ്റ്റ് ദാൻ യുവേഴ്സ് മൈ കാർ ഈസ് ഫാസ്റ്റസ്റ്റ് ദാൻ യുവേഴ്സ് മൈ കാർ ഈസ് ആസ് ഫാസ്റ്റർ ആസ് യുവേഴ്സ് മൈ കാർ ഈസ് ഫാസ്റ്റർ ദാൻ യു ഫാസ്റ്റ് കമ്പാരിറ്റീവ് ഡിഗ്രി എന്താണ് വരുന്നത് ഫാസ്റ്റർ ആണ് വരുന്നത് അപ്പം മൈ കാർ ഈസ് ഫാസ്റ്റർ ദാൻ യുവേഴ്സ് എന്നതാണ് അടുത്തത് ആഡ സ്യൂട്ടബിൾ ക്വസ്റ്റ്യൻ ടാക്ക് ടു ദ ഫോളോയിങ് സെൻറ്റൻസ് ലെറ്റ്സ് ഗോ ഫോർ എ വാക്ക് ഇതിൻ്റെ ക്വസ്റ്റിൻ്റെ എന്താണ് വിൽ വി ആണോ വോൺ യു ആണോ ഷാൾ വി ആണോ ഷാൾ യു ആണോ ഏതാണ് ക്വസ്റ്റ്യൻ രാഗ് വരുന്നത് ഷാൾ വി ലെറ്റ്സ് ഗോ ഫോർ എ വാക്ക് ഏതാണ് ഷാൾ വി ആണ് ആൻസർ ആയിട്ടുള്ളത് അടുത്ത കംപ്ലീറ്റ് ദ സെൻറ്റൻസ് ബൈ ആഡിങ് എ സ്യൂട്ടബിൾ വേർഡ് ഗിവൺ ബിലോ ഇഫ് ഷീ ഹാഡ് സ്റ്റഡീഡ് ഹാർഡർ ഷീ ഡാഷ് പാസ് ദ എക്സാം വുഡ് ആണോ വിൽ ആണോ വുഡ് ഹാവ് ആണോ ഹാഡ് ആണോ ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത് ഇഫ് ഷി ഹാർഡ് സ്റ്റഡിയുടെ ഹാർഡ് പ്ലസ് വി ആണ് അപ്പോൾ ഇവിടെ എന്ത് വരണം വുഡ് ഹാവ് വരണം അപ്പോൾ വുഡ് ഹാവ് പാസ്റ്റ് എന്നതാണ് ആൻസർ ആയിട്ടുള്ളത് അടുത്ത ക്വസ്റ്റ്യൻ സെലക്ട് ദ സെൻറ്റൻസ് ദ കറക്റ്റ് കളക്റ്റീവ് നൗൺ എ പ്രൈഡ് ഓഫ് ലയൺ റോ റോം ദ ഫോറസ്റ്റ് എ ഫ്ലീറ്റ് ഓഫ് കൌസ് ഗെയ്സ്ഡ് ഇൻ ദ ഫീൽഡ് എ ബണ്ടിൽ ഓഫ് ബേർഡ്സ് ഫ്ലൂ ഇൻ ദ സ്കൈ എ ട്രൂപ്പ് ഓഫ് ഫിഷ് സ്വാംബൈ ഇതിൽ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ളത് പ്രൈഡ് ഓഫ് ലയൺ ലയൻസിൻ്റെ കൂട്ടത്തിന് എന്താണ് പറയുന്നത് പ്രൈഡ് എന്നാണ് പറയുന്നത് ഹെഡ് ഓഫ് കൗസ് ആണ് അപ്പോൾ ഏതാണ് സ്കൂൾ ഓഫ് ഫിഷ് ഒക്കെയാണ് വരുന്നത് അപ്പോൾ പ്രൈഡ് ഓഫ് ലയൻസ് എന്നാണ് ഇത് ആയിട്ടുള്ളത് അടുത്തത് ചൂസ്ത കറക്റ്റ് വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂട്ട് വൺ വേർഡ് എഴുതാനാണ് എ പേഴ്സൺ ഹൂ ഡസ് നോട്ട് ബിലീവ് ഇൻ എക്സിസ്റ്റൻസ് ഓഫ് ഗോഡ് ഗോഡിൽ വിശ്വസിക്കാത്ത ആളെ എന്ത് പറയും തേസ്റ്റ് ആണോ ഫാറ്റലിസ്റ്റ് ആണോ എത്തീസ്റ്റ് ആണോ അകണ് അഗ്നോസ്റ്റിക് ആണോ ഇതിലേതാണ് ഏതാണ് വരുന്നത് ആ എത്തേസ്റ്റാണ് അടുത്തത് ചൂസ് ദ ആൻറ്റോണിയം ഓഫ് അബണ്ടൻറ് അബണ്ടൻറ്റിൻ്റെ ആൻറ്റോണിയം എന്താണ് എക്സെസ് ആണോ ആണോ സ്ക്യാൻഡി ആണോ ഓവർഫ്ലോയിങ് ആണോ ഏതാണ് സ്ക്യാൻഡി എന്നതാണ് അബണ്ടൻറ്റിൻ്റെ ഓപ്പോസിറ്റ് അത് ചൂസ് കറക്റ്റ് സ്പെല്ലിങ് ഓഫ് ദ വേഡ് മിസ്സൽ ലേനിയസ് മിസൽ ലേനിയസിൻ്റെ കറക്റ്റ് സ്പെല്ലിങ് എന്താണ് എം ഐ എസ് സി ഇ എൽ എൽ എ എൻ ഇസ് എന്നതാണ് മിസൽ അപ്പോൾ ഏത് ഓപ്ഷനാണ് വരുന്നത് എ ഓപ്ഷനാണ് വരുന്നത് അടുത്ത ഫിൽ ബ്ലാങ്ക് ദ മിനിസ്റ്റർ പ്രിസൈഡഡ് ഡാഷ് ദ മീറ്റിംഗ് ഓവർ അറ്റ് ഇൻ ബൈ ഇതിലേതാണ് പ്രിസൈഡഡ് ഓവർ ദ മീറ്റിംഗ് എന്നതാണ് കറക്റ്റ് ആൻസർ ആയിട്ടുള്ളത് അടുത്ത ക്വസ്റ്റ്യൻ ഫൈൻഡ് ദ നെയിം ഓഫ് ദ പാർട്ട് ഓഫ് സ്പീച്ച് ഗിവൺ ഇൻ ദ ബോൾഡ് ഇൻ ദ ഗിവൺ സെൻറ്റൻസ് ഫ്രം ദി ഫോളോയിങ് ഓപ്ഷൻസ് ഐ വിൽ നെവർ ഫോളോ യു ഇതിൽ നെവർ എന്നത് എന്താണ് അബ്ജെക്റ്റീവ് ആണോ ആഡ്വെർബ് ആണോ കൺജങ്ഷൻ ആണോ ഇൻഡർജെക്ഷൻ ആണോ ഏതാണ് നെവർ എന്നത് ആഡ്വെർബാണ് അടുത്ത ക്വസ്റ്റ്യൻ കറക്റ്റ് ഗിവൺ സെൻറ്റൻസ് ബൈ ചൂസിങ് ദ സ്യൂട്ടബിൾ വെർബ് ഫോം ഫ്രം ദ ഫോളോയിങ് ഓപ്ഷൻ ദ ഗേൾസ് ആൻഡ് ബോയ്സ് ഓഫ് ക്ലാസ് ഫൈവ് ഹൂ ഹ് രജിസ്റ്റേഡ് ഫോർ ദ സ്റ്റഡി ടൂർ ഹൗ റിക്വസ്റ്റിംഗ് ഫോർ ലീവ് സിൻസ് എസ്റ്റർഡേ ഇതിലേതാണ് വരുന്നത് ഈ ഹൗ റിക്വസ്റ്റിങ്ങിന് പകരം എന്താണ് വരേണ്ടത് ആർ റിക്വസ്റ്റിംഗ് ആണോ ഹാവ് റിക്വസ്റ്റഡ് ആണോ ഹൗ ബീൻ റിക്വസ്റ്റിംഗ് ആണോ ഹാഡ് റിക്വസ്റ്റഡ് ആണോ ഏതാണ് വരേണ്ടത് ഇവിടെ അല്ലേ സിൻസ് എല്ലാം വന്നിരിക്കുന്നപ്പോൾ എന്ത് വരണം ഹൗ ബീൻ റിക്വസ്റ്റിംഗ് എന്നാണ് വരേണ്ടത് അടുത്ത ക്വസ്റ്റ്യൻ ഐഡൻറ്റിഫൈ ദ കോമ്പൗണ്ട് കോംപ്ലക്സ് സെൻറ്റൻസ് ഫ്രം ദ ഫോളോയിങ് ഐ സോ ഹർ വെൻ ഐ വാസ് റിട്ടേണിങ് ഫ്രം ദ കോളേജ് ബീയിങ് എറ്റ് എ മിഡ് ബോയ് ഹീ പ്രിഫർഡ് ടു ബി സൈലൻറ്റ് അബൌട്ട് ദ മാറ്റർ ഐ ഹാവ് എ സ്പെയർ നോട്ട് ബുക്ക് എറ്റ് ഐ ഡോട് വാണ്ട് ടു ഗിവ് ഇറ്റ് ടു ഹർ മൈ ഫ്രണ്ട് ഹൂ വാസ് ഇൻ ദുബായ് കെയ്മെം എസ്റ്റർഡേ ആൻഡ് ഗവ് മീ സം ഗിഫ്റ്റ് ഇതിൽ കോമ്പൗണ്ട് കോംപ്ലക്സ് വേടേതാണ് ി ഓപ്ഷനാണ് മൈ ഫ്രണ്ട് ഹൂ വാസ് ഇൻ ദുബായ് കെയ് എസ്റ്റർഡേ ആൻഡ് ഗേവ് മീ സം ഗിഫ്റ്റ് ഇതാണ് കോമ്പൗണ്ട് കോംപ്ലക്സ് ഫേഡ് അടുത്തത് ചൂസ് ദ കറക്റ്റ് സെൻറ്റൻസ് ഫ്രം ദ ഫോളോയിങ് ഇഫ് യു ഹാർഡ് കം ഐ വുഡ് ഐ ഐ വുഡ് ഹവ് ജോയിൻറ്റ് ഇഫ് ഐ വെയർ എ ബേർഡ് ഐ വിൽ ഫ്ലൈ ഇഫ് യു സ്റ്റഡി യു വിൽ ബി പാസ്ഡ് ഇഫ് യു വിൽ വർക്ക് ഐ വിൽ ഹാവ് പെയ്ഡ് യു വെൽ ഇതിലെ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള സെൻറ്റൻസ് ഈ ഫ്യൂ ഹാർഡ് കം ഐ വുഡ് ഹാവ് ജോയിൻഡ് എന്നതാണ് കറക്റ്റ് അടുത്തത് ഫില്ലിൻ്റെ ബ്ലാങ്ക്സ് ബൈ യൂസിങ് ദ കറക്റ്റ് പ്രിപ്പോസിഷൻ ഫ്രം ദ ഓപ്ഷൻസ് ഹി ഫോർട്ട് ഡാഷ് ഹിസ് ലൈഫ് ദ ഹോൾ ഡേ വിത്ത് ആണോ ബൈ ആണോ ഫോർ ആണോ ഇന്നാണോ ഹി ഫോർട്ട് ഫോർ ഹിസ് ലൈഫ് ദ ഹോൾ ഡേ ഫോർ ആണ് ആൻസർ ആയിട്ടുള്ളത് സി ഓപ്ഷൻ ഫോർട്ട് ഫോർ അടുത്ത ക്വസ്റ്റ്യൻ യൂസ് ദ അപ്രോപ്രിയേറ്റ് കളക്റ്റീവ് നോൺ ഫ്രം ദ ഓപ്ഷൻ ടു കംപ്ലീറ്റ് ദ ഗവൺ സെൻറ്റൻസ് ഏതാണ് ഷി ഫൗൺ ഡാഷ് ഓഫ് ആറോസ് ഇൻ സൈഡ് ദി ക്യാബിൻ ആരോസ് എന്താണ് ഏതാ ആരോസിൻ്റെ കളക്റ്റീവ് നോൺ ഏതാണ് വരുന്നത് പാക്കാണോ ഫ്ലീറ്റാണോ ലിറ്റർ ആണോ ക്യൂവർ ആണോ ഏതാണ് ക്യൂവർ ഓഫ് ആരോസ് എന്നാണ് അടുത്തത് ഹൗ മെനി വേർഡ്സ് ഗിവൺ ബിലോ ആർ കോമ്പോണ്ട് വേർഡ്സ് ഈ താഴെ തന്നിരിക്കുന്നതിൽ ഏതൊക്കെയാണ് കോമ്പോണ്ട് വേർഡ്സ് ഐസ്ക്രീം സെയിൽ ബോട്ട് റെയിൻഫോൾ ബാക്ക്യാർഡ് ഫുട്ബോൾ ബട്ടർഫ്ലൈ ഇതിലേതാണ് ഞൺ ആണോ ഓൾ ആണോ ടു ആണോ വൺ ആണോ ഏതാണ് ഇത് എല്ലാം എന്താണ് കളക്റ്റീവ് അല്ല കളക്റ്റീവ് അല്ല കോമ്പോണ്ട് വേർഡ്സ് ആണ് അപ്പോൾ ഓൾ ആണ് ആൻസർ ആയിട്ട് വരുന്നത് അടുത്ത ക്വസ്റ്റ്യൻ ദ സ്ട്രൈക്ക് വാസ് ഡാഷ് ഫൈൻഡ് ദ അപ്രോപ്രിയേറ്റ് ഫ്രേസൽ വർക്ക് ഫ്രം ദ ഫോളോയിങ് ഫിൽ ഇൻ ദ ബ്ലാങ്ക്സ് ദ സ്ട്രൈക്ക് വാസ് ഡാഷ് ബ്രോക്കൺ ഡൗൺ ആണോ ഗോൺ ത്രൂ ആണോ ലുക്കപ്പ് ആണോ കാൾഡ് ഓഫ് ആണോ എന്താണ് ആൻസർ വരുന്നത് ദ സ്ട്രൈക്ക് വാസ് കോൾഡ് ഓഫ് കോൾഡ് ഓഫ് ക്യാൻസർ അടുത്ത ക്വസ്റ്റ്യൻ ഷീ ഹാവ് ടു ബൈറ്റ് ദ ബുള്ളറ്റ് ഡ്യൂറിംഗ് ഹർ ട്രെയിനിങ് പീരീഡ് ബൈ ദ ബുള്ളറ്റ് ഈ ഇടിയം ഇതിൻ്റെ മീനിങ് എന്താണ് അൺപ്ലസൻ്റ് സിറ്റുവേഷൻ ആണോ കറേജിയസ് ആറ്റിറ്റ്യൂഡ് ആണോ ത്രെട്ടനിങ് വുമൻസ് ആണോ എക്സൈറ്റിംഗ് വുമൻസ് ആണോ എന്താണ് ട്രെയിനിങ് പീരീഡിൽ അവൾക്ക് എന്താണ് അൺപ്ലസൻ്റ് സിറ്റുവേഷൻ ബൈ ദ ബുള്ളറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് അൺപ്ലസൻ സിറ്റുവേഷൻ എന്നാണ് അടുത്തത് ഫൈൻഡ് ഔട്ട് ദി കറക്ട്ലി സ്പെൽ വേർഡ് ഫ്രം ദ ഫോളോയിങ് അക്വിടെൻസ് ഇതിൻ്റെ സ്പെല്ലിങ് എന്താണ് എ സി ക്യു യു എ ഐ എൻ ടി എ എൻ സിഇ ആണ് അക്വിൻറ്റൻസ് എന്ന് പറയുന്നത് അപ്പോൾ ഏത് ഓപ്ഷനാണ് സി ഓപ്ഷനാണ് ആൻസർ ആയിട്ടുള്ളത് അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഹി അബ്ഡിക് അബ്ഡിക്കേറ്റഡ് ഹിസ് ത്രോൺ ഡാഷ് ഹിസ് എൽഡസ്റ്റ് സൺ ഫില്ല ബ്ലാക്ക് സ്പേസ് യൂസിങ് ദ ഫ്രേസ് പ്രിപ്പോസിഷൻ ഫോർ ഇൻ റഫറൻസ് ടു ഇൻ ഫേവർ ഓഫ് നൺ ഓഫ് ദീസ് ഇതിലേതാണ് ആൻസർ ആയിട്ട് വരുന്നത് ആൻസർ എന്ന് പറയുന്നത് ഇൻ ഫേവർ ഓഫ് ആണ് ആൻസർ ആയിട്ട് വരുന്നത് അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ടുള്ളത് അടുത്ത ക്വസ്റ്റ്യൻ ലൊക്കേറ്റ് ദ മീനിങ് ഓഫ് ദി ഇ ഡി എം ഫോർ ദ ഓപ്ഷൻസ് ഗിവൺ ബിലോ അറ്റ് മൈ ഫിംഗേഴ്സ് എൻഡ് വിത്ത് എ ഹൈ ഹാൻഡ് ഇതിൻ്റെ എന്താ മീനിങ് എന്താണ് വരുന്നത് ഏതാണ് ഓൺ വേരി ഇൻറ്റിമേറ്റഡ് ടൈംസ് അൺഡേറ്റഡ് ബൈ എനിത്തിങ് ആണോ നോ ഇറ്റ് തറവ്ലി ഒപ്രസീവ്ലി ആണോ യൂസ്ഡ് അറ്റ്മോസ്റ്റ് എഫോർട്ട് ഡിസോർഡർ ആണോ നൺ ഓഫ് ദി എബോ ആണോ ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത് ആൻസർ ആയിട്ട് വരുന്നത് രണ്ടാമത്തെ ഓപ്ഷൻ ആണ് ഇത് നോ ഇ തറോലി ഒപ്രസീവ്ലി ഇതാണ് ആൻസർ ആയിട്ടുള്ളത് അടുത്തത് ഇൻസേർട്ട് സ്യൂട്ടബിൾ ആർട്ടിക്കിൾസ് ദ ടു ഫ്രണ്ട്സ് എഗ്രീഡ് ടു ഡിഫർ ഡാഷ് ഡിസ്കസിങ് ദ ക്വസ്റ്റ്യൻ ഡാഷ് എബൌട്ട് ആൻ അവർ ഇതിൽ ഏതാണ് വരുന്നത് ഡിഫർ ഡാഷ് ഡിസ്കസിങ് ദ കൊസ്റ്റ്യൻ ഡാഷ് എബൌട്ട് ആൻ അവർ എബൌട്ട് ആൻ അവർ ക്വസ്റ്റ്യൻ കാണാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും എന്ന് വെച്ചാൽ ഇത്രയും നമുക്ക് സൂം ചെയ്യാൻ പറ്റും ഇല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ഫുൾ ആയിട്ട് കാണത്തില്ല ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്താണ് വരുന്നത് ഏതായിരിക്കും ആൻസർ വരുന്നത് ആഫ്റ്ററും ഫോറുമാണ് വരുന്നത് ദ ടു ഫ്രണ്ട്സ് എഗ്രീഡ് ടു ഡിഫർ ആഫ്റ്റർ ഡിസ്കസിംഗ് ദ ക്വസ്റ്റ്യൻ ഫോർ അബൌട്ട് ആൻഡ് അവർ എന്നതാണ് അടുത്ത് ഐഡൻറ്റിഫൈ ദ കറക്റ്റ് സ്പെല്ലിംഗ് ഫ്രം ദി ബിലോ അക്യൂസ് അക്യൂസിൻ്റെ സ്പെല്ലിങ് എന്താണ് വരുന്നത് ഏതാണ് എ സി ക്യു യു ഐ ഇ എസ് സി എന്നതാണ് അക്യൂസിറ്റ് കറക്റ്റ് സ്പെല്ലിംഗ് വരുന്നത് ഒന്നാമത്തെ ഓപ്ഷൻ അതായത് ഇതാണ് കറക്റ്റ് സ്പെല്ലിംഗ് ആയിട്ടുള്ളത് ഇപ്പം ഓപ്ഷൻ ഏതാണ് വരുന്നത് അറുപത്തി നാല് ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത് അടുത്ത അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ സെലക്ട് ആൻറ്റോണിയും ഓഫ് സ്റ്റബേൺ ഫ്രം ദ ഫോളോയിങ് സ്റ്റബേൺ എന്നതിൻ്റെ ആൻറ്റോണി ഓപ്പോസിറ്റ് എന്താണ് ഇതാണ് ടെനാഷ്യസ് ആണോ ബിഡ്ഡബിൾ ആണോ ഇൻട്രാൻസൈറ്റെൻ്റ് ആണോ നൺ ഓഫ് ദിസ് ആണോ ഏതാണ് വരുന്നത് സ്റ്റബേൺ എന്നതിൻ്റെ ഓപ്പോസിറ്റ് ഏതാണ് വരുന്നത് ബിഡ്ഡബിൾ എന്നതാണ് സ്റ്റബേൺ എന്നതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരുന്നത് അടുത്ത ക്വസ്റ്റ്യൻ ഐഡൻറ്റിഫൈ ദ സിനോണിം ഓഫ് കൺസാഗിനസ് സിനോണിം എന്താണ് കണ്ടർഗിയസ് ഡിസീസസ് എന്നാണോ അൺറെസ്പോൺസീവ്നെസ് എന്നാണോ ഓഫ് ദ സെയിം ബ്ലഡ് ഓർ ഒറിജിൻ ആണോ നൺ ഓഫ് ദീസ് ആണോ കൺസൈനസ് എന്ന് പറഞ്ഞാൽ എന്താണ് ഓഫ് ദ സെയിം ബ്ലഡ് ഓർ ഒറിജിൻ എന്നതാണ് ആൻസർ ആയിട്ടുള്ളത് അടുത്തത് വൺ വേർഡ് ഫോർ എക്സ്ട്രീം ഫിയർ ഓഫ് ഗോസ്റ്റ് ആൻഡ് അതർ സൂപ്പർ നാച്ചുറൽ ബീയിങ്സ് ഗോസ്റ്റ് സൂപ്പർ നാച്ചുറൽ ബീയിങ്സിനേക്കുള്ള ഫോബിയ അല്ലെങ്കിൽ ഫിയർ അതിനെന്താ പറയുക ടോമോഫോബിയ ആണോ ഓഫിയോഫോബിയ ആണോ ഫാസ്മ ോ നിക്റ്റോഫോബിയാണോ ഏതാണ് ഫാസ്മോഫോബിയ ആണ് ആൻസർ ആയിട്ടുള്ളത് അടുത്ത ക്വസ്റ്റ്യൻ പറയുന്നത് ഹി എൻഗെയോഡ് വെദർ ഹിസ് നെയിം വാസ് നോട്ട് ആംഡ് ചേഞ്ച് ഇൻ ടു ഡയറക്റ്റ് സ്പീച്ച് ഇത് ഡയറക്റ്റ് സ്പീച്ചിലേക്ക് കൊടുക്കുക ഓക്കെ ഹി സഡ് ഈസ് യുവർ നെയ്മ് ആംഡ് ഹി സഡ് ടു ഹിം ആർ യു ആംഡ് ഹി സഡ് ടു ഹിം ഈസ് നോട്ട് യുവർ നെയം ആംഡ് നൺ ഓഫ് ദിസ് ഇതിൽ ഏതാണ് ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ഹി സഡ് ടു ഹിം ഈസ് നോട്ട് യുവർ നെയം ആംഡ് എന്നതാണ് ആയിട്ടുള്ള ആൻസറ് അടുത്ത ക്വസ്റ്റ്യൻന്ന് പറയുന്നത് ചൂസ് ദ കറക്റ്റ് ആൻസർ ദ ഗൈഡൻസ് ആസ് വെൽ ആസ് ദ ലവ് ഓഫ് മദർ ഡാഷ് വാണ്ടി വാസ് ഹാസ് വെയർ നൺ ഓഫ് ദിസ് ഏതാണ് ആൻസർ ആയിട്ടുള്ളത് ഏതാണ് വാസ് വാണ്ടിങ് എന്നതാണ് ആൻസർ ആയിട്ടുള്ളത് അടുത്ത ക്വസ്റ്റ്യൻ ഇഫ് ഇഫ് ഒള്ളി ഐ വെയർ യങ് എഗെയിൻ ചേഞ്ച് ദ വേഡ് എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ് ടു അസർട്ടീവ് സെൻറ്റൻസ് ഇതൊരു എക്സ്ക്ലമേറ്ററി സെൻ്റൻസ് ആണ് ഇതിനെ അസേർട്ടീവ് സെൻറ്റൻസിലേക്ക് മാറ്റാനാണ് പറഞ്ഞിരിക്കുന്നത് അപ്പം എങ്ങനെയാണ് ആവുന്നത് ഐ വാണ്ട് ടു ബി യങ് എഗെയിൻ ആണോ ഐ വിഷ് ഐ വെയർ യങ് എഗെയിൻ ആണോ ഐ വിഷ് ഐ വാസ് യങ് എഗൻ ആണോ നൺ ഓഫ് ദീസ് ആണോ ഇതിൽ ഏതാണ് ആയിട്ടുള്ളത് ഇഫ് ഒള്ളി ഐ വെയർ യങ് എഗെയിൻ എന്നത് ഏത് രീതിയിലായിരിക്കും വരുന്നത് ഐ വിഷ് ഐ വെയർ യെങ് എഗൻ എന്നതാണ് കറക്റ്റായിട്ടുള്ള ആൻസറ് അടുത്ത ക്വസ്റ്റ്യൻ സെവൻ ഹൺഡ്രഡ് റുപ്പീസ് ഡാഷ് ടു മച്ച് ഫോർ ദ സഫാരി ഇതിൽ ഏതാണ് ഈസ് ആണോ ആണോ ഹാസ് ആണോ ഹാഡ് ഹാസ്ബീൻ ആണോ ഓപ്ഷൻ ആയിട്ടുള്ളത് സെവൻ ഹൺഡ്രഡ് റുപ്പീസ് ഈസ് ടു മച്ച് ഫോർ ദ സഫാരി എന്നതാണ് അടുത്ത് ചൂസ് ദ ബെസ്റ്റ് ആൻഡോണിയും ഫോർ ത്രിഫ്റ്റി ത്രിഫ്റ്റിയുടെ ആൻഡോണിയും ഡെസീറ്റ് ആണോ എക്സ്ട്രാ ആണോ ടെർബുലൻ്റ് ആണോ പാഫിൽഡ് ആണോ ഏതാണ് ത്രിഫ്റ്റിയുടെ ഓപ്പോസിറ്റ് എന്ന് പറയുന്നത് എക്സ്ട്രാ ആണ് അടുത്ത് റിമമ്പർ ടു സ്വിച്ച് ഓഫ് ദ ഫാൻ ഇതിൻ്റെ എന്താണ് എങ്ങനെയാണ് വരുന്നത് വോണ്ട്യൂ ആണോ ഡിഡ് ഡിഡ്യൂ ആണോ ഹി ആണോ ആണോ ഇതിൽ ഏതാണ് വരുന്നത് വരുന്നത് എന്നതാണ് അടുത്തത് കറക്റ്റ് ഓഗസ്റ്റ് ഇൻ ഓൺ ഓൺ അറ്റ് ബൈ ഏതാണ് വി സെലിബ്രേറ്റ് ഇൻഡിപെൻഡൻസ് ഡേ ഓഗസ്റ്റ് അടുത്തത് വാസ് മെൻഡിങ് സോക്സ് ഇതിന് പാസിന്നാണ് സോക്സ് ആർ മെൻറ്റിംഗ് ബൈ ഹെറാണോ സോക്സ് വെയർ മെൻ്റഡ് ബൈ ഹെറാണോ സോക്സ് വെയർ ബീയിങ് മെൻ്റഡ് ബൈ ഹെറാണോ സോക്സ് ഹൗ ബീൻ മെൻ്റഡ് ബൈ ഹെറാണോ ഏതാണ് വന്നിരിക്കുന്നത് വാസ് പ്ലസ് ഐ എൻ ജി ആണ് വന്നിരിക്കുന്നത് അപ്പം എന്ത് വരും വെയർ ബീയിങ് സോക്സ് വെയർ ബീയിങ് മെൻ്റഡ് ബൈ ഹെർ എന്നതാണ് ആൻസർ ആയിട്ടുള്ളത് അടുത്തത് ഇത് മീനിങ് ഓഫ് ദി ഇഡിയം അറ്റ് സിക്സസ് ആൻഡ് സെവൻസ് ഇതിൻ്റെ എന്താണ് മീനിങ് എന്താണ് അച്ചീവ് ടു റിസൾട്ട് വിത്ത് വൺ എഫേർട്ട് ആണോ ഇന്നേ സ്റ്റേറ്റ് ഓഫ് കൺഫ്യൂഷൻ ആണോ ബി ഹൈലി സക്സസ്ഫുൾ ആണോ ഡു എവറിഥിങ് വൺ ക്യാൻ എന്നതാണോ അറ്റ് സിക്സ് ആൻഡ് സെവൻസ് എന്ന് പറഞ്ഞാല് ഇതിൻ്റെ സ്റ്റേറ്റ് ഓഫ് കൺഫ്യൂഷൻ ആണ് ഇനി അടുത്തത് ചൂസ് ദ കറക്റ്റ് സ്പെൽഡ് വേഡ് ഏതാണ് സർക്കമിലേഷൻ ആണോ പ്രിവിലിയൻ ആണോ ഡ്രൗസി ആണോ പെരനിയിലാണോ ഇതിൽ ഏതാണ് കറക്റ്റ് സ്പെല്ലിംഗ് ആയിട്ടുള്ളത് ഇത് ഏതാണ് എ ഓപ്ഷനാണ് കറക്റ്റ് സ്പെല്ലിംഗ് ആയിട്ടുള്ളത് സി ഐ ആർ സി യു എം എൽ ഒ സി യു ടി ഐ ഒ എൻ എന്നതാണ് അടുത്തത് മിസ്സിസ് കമല സട്ടു പ്ലേസ് ദ ഡിഷസ് ഓൺ ദ ടേബിൾ ഇത് കറക്റ്റ് അപ്രോപ്രിയേറ്റ് ഇൻഡയറക്റ്റ് സ്പീച്ച് ഇത് ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്ക് സ്പീച്ചിലേക്കാക്കാനാണ് പറഞ്ഞിരിക്കുന്നത് അപ്പം നോക്കി ഏതൊക്കെയാണ് വരുന്നത് മിസ്സിസ് കമല ആസ്ഡ് രാജു ടു പ്ലേസ് ദ ഡിഷസ് ഓൺ ദ ടേബിൾ ആണോ മിസ്സിസ് കമല ടോൾഡ് രാജു ദാറ്റ് ഹി പ്ലേസ്ഡ് ദ ഡിഷസ് ഓൺ ണോ മിസിസ് കല രാജു ദീ കുസ് ഓൺ ദ ടേബിൾ ആണോ മിസിസ് കമല ടോൾഡ് രാജു ദാറ്റ് ആണോ ഇതിലേതാണ് എ ഓപ്ഷൻ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ മിസസ് കമല ആസ് ഡിഷസ് ഓൺ ദ ടേബിൾ അടുത്തത് ദ മീനിങ് ഓഫ് ദ വേർഡ് അൽമാ മാറ്റർ അൽമാ മാറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ് മാസ്റ്റർ പീസ് ആണോ യൂണിവേഴ്സിറ്റി സ്കൂൾ കോളേജ് ദാറ്റ് വൺ ഫോംലി അറ്റൻഡ് ആണോ ഇൻ ദ മെമ്മറി ഓഫ് ആണോ ജോവിയൽ കമ്പാനിയൻ ആണോ ഏതാണ് അൽമാ മാറ്റർ എന്ന് പറഞ്ഞാൽ മദർ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നൊക്കെ പറയാൻ എന്താ നമ്മൾ നേരത്തെ എന്താ അറ്റൻഡ് ചെയ്തിട്ടുള്ള സ്കൂള് കോളേജ് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയൊക്കെ പറയാം ഐ കാൻ ഡാഷ് മൈ റൂ മെയ്സ് മെസ്സിനാസ് ഇവിടെ എന്താണ് പറയുന്നത് പുട്ട് ഓഫ് ആണോ പുട്ടപ്പുറ്റാണോ പുട്ട് ഓൺ ആണോ പുട്ട് ഔട്ട് ആണോ ഐ കാൻ പുറത്ത് സ് എന്നതാണ് ആൻസർ ആയിട്ടുള്ളത് അടുത്ത ക്വസ്റ്റ്യൻ ചൂസ് ദ അപ്രോപ്രിയേറ്റ് ക്വസ്റ്റ്യൻ പ്ലീസ്റ്റോപ് ടോക്കിംഗ് വോണ്ട് യു ആണോ വില് യു ആണോ ഡോൺ യു ആണോ ഡു യു ആണോ ഏതാണ് ആൻസർ ആയിട്ടുള്ളത് പ്ലീസ്റ്റോപ് ടോക്കിംഗ് വില്ു ആണ് ആൻസർ ആയിട്ടുള്ളത് അടുത്തത് ചൂസ് ദ കറക്റ്റ് വേർഡ് വിച്ച് ഈസ് ഓപ്പോസിറ്റ് ഇൻ ദ മീനിങ് ടു ദ ഗിവൺ വേഡ് ഗിവൺ തന്നിരിക്കുന്ന വേഡിൻ്റെ മീനിങ് ഓപ്പോസിറ്റ് കണ്ടുപിടിക്കുക ഡിസ്ക്രീപ്പൻസി ഡിസ്ക്രീപ്പൻസിയുടെ ഓപ്പോസിറ്റിന് എന്താണ് കൺസിസ്റ്റൻസി ആണോ റെസ്പെക്ട്ഫുൾ ആണോ ഡിസ് ഡിസ് ആണോ ഇൻകൺസിസ്റ്റൻസി ആണോ ഏതാണ് ഡിസ്ക്രീപ്പൻസിയുടെ ഓപ്പോസിറ്റ് എന്ന് പറയുന്നത് കൺസിസ്റ്റൻസി ആണ് അടുത്തത് പിക്ക് ഔട്ട് ദ റൈറ്റ് സിനോണിം ഫോർ ദ വേർഡ് ഏവ് ഫുൾ ഫ്രം ദ ഓപ്ഷൻസ് ഗിവൺ ബിലോ ഏവ് ഫുൾ എന്നതിൻ്റെ കറക്റ്റ് സിനോണിം എന്താണ് നൈസ് ആണോ ഫൈറ്റ് ആണോ ഫ്രണ്ട്ലി ആണോ ടെറിബിൾ ആണോ ഏതാണ് എവ് ഫുൾ എന്ന് പറഞ്ഞാൽ മീനിംഗ് എന്ന് പറയുന്നത് എന്താണ് ടെറിബിൾ എന്നതാണ് അടുത്തത് ഫൈൻഡ് ദ മീനിങ് ഓഫ് ദ ഇഡിയം ബീറ്റ് അറൗണ്ട് ദ ബുഷ് ബീറ്റ് അറൗണ്ട് ദ ബിഷ് എന്ന് പറയുന്ന ഇഡിയത്തിൻ്റെ മീനിങ് എന്താണ് ഏതാണ് ടു എഗ്രി കംപ്ലീറ്റ്ലി ആണോ അവോയ്ഡ് സേയിങ് സംതിങ് ആണോ ക്ലിയർ ദ ഫോറസ്റ്റ് ആണോ പാമ്പർ വൺസ് ബേബി ആണോ ഏതാണ് ബീറ്റ് അറോണ്ട് ബുഷ് എന്ന് പറഞ്ഞാൽ അവോയ്ഡ് സേയിങ് സംതിങ് എന്നതാണ് അടുത്ത കംപ്ലീറ്റ് ദ സെൻറ്റൻസ് വിത്ത് ദ കറക്റ്റ് പ്രിപ്പോസിഷൻ ഫ്രം ദ ചോയ്സസ് ഗിവിൺ ബിലോ എന്താണ് വി ആർ വെരി എക്സൈറ്റഡ് ഡാഷ് അവർ ട്രിപ്പ് ടു ദുബായ് നെക്സ്റ്റ് വീക്ക് അറ്റാണോ ആണോ ഓവർ ആണോ എബൌട്ട് ആണോ ഏതാണ് വി ആർ വെരി എക്സൈറ്റഡ് എബൌട്ട് അവർ ട്രിപ്പ് ദുബായ് നെക്സ്റ്റ് വീക്ക് ആണ് അടുത്ത റൈ ദ റൈറ്റ് ഫോം ഓഫ് വർക്ക് ദാറ്റ് എഗ്രീസ് വിത്ത് ദ സബ്ജെക്റ്റ് എന്താണ് ഇൻ ഹിസ് ഗാർഡൻ ഹി ലൈറ്റ്സ് ഡാഷ് ഓൺ ഓട്ടോമാറ്റിക്കലി എന്താണ് ടേൺസ് ആണോ ടേണിങ് ആണോ ഈസ് ടേണിംഗ് ആണോ ടേൺ ആണോ ദ ലൈറ്റ്സ് ടേൺ ഓൺ ഓട്ടോമാറ്റിക്കലി എന്നതാണ് അടുത്തത് റൈറ്റ് ദ കമ്പാരിറ്റീവ് ഫോം ഓഫ് ദ അഡ്ജക്റ്റീവ് ഇൻ ദ സെൻറ്റൻസ് ഗിവൺ മിഷേൽ ഈസ് ഡാഷ് ടോൾ ഡാൻ ഹർ സിസ്റ്റർ ടോളസ്റ്റ് ആണോ ആണോ ടോളർ ആണോ ദ ടോളസ്റ്റ് ആണോ ഏതാണ് വരുന്നത് ആ മിഷേലീസ് ടോളർ ദാൻ ഹെർ സിസ്റ്റർ എന്നതാണ് അടുത്ത ഫില്ലിൻ്റെ ബ്ലാങ്ക്സ് വിത്ത് സ്യൂട്ടബിൾ ആർട്ടിക്കിൾ ആണ് ദി ദിസ് ഈസ് ഡാഷ് മാൻ ഐ സോ ഇൻ മലേഷ്യ ആൻ ആണോ എ ആണോ ദി ആണോ നൺ ഓഫ് ദിസ് ആണോ വരുന്നത് ഏതാണ് ദിസ് ഈസ് ദി മാൻ ഐസോ എന്നാണ് വരുന്നത് അടുത്ത ചൂസ് ദ റൈറ്റ് വൺ ഫോം റൈറ്റ് വൺ ഫ്രം ദ ഓപ്ഷൻ ടു ഫോം ദ കറക്റ്റ് ഫ്രെയ്സൽ വെർബ് We couldn't take dash our jacket in the whole trip. It was very cold everywhere. എന്താണ് ഡൗൺ ആണോ അപ്പ് ആണോ ഓഫ് ആണോ ആണോ ഏതാണ് ആയിട്ട് വരുന്നത് ടേക്ക് ഓഫ് എന്നതാണ് ആൻസർ ആയിട്ടുള്ളത് അടുത്തത് സെലക്ട് ദ വേർഡ് വിത്ത് കറക്റ്റ്ലി സ്പെല്ലിംഗ് മിസ്സിസ് നവീൻ ഇൻട്രഡ്യൂസ് ദ ന്യൂ ഡാഷ് ടു എ പി ടി എ മെമ്പേഴ്സ് എന്താ പ്രിൻസിപ്പൾ പ്രിൻസിപ്പിൾ ആണോ പ്രിൻസിപ്പിൾ ആണോ ആണോ ഇതിൽ പ്രിൻസിപ്പാളാണോ പ്രിൻസിപ്പളാണോ ഇതിലേത് പ്രിൻസിപ്പിളാണ് കറക്റ്റായിട്ടുള്ളത് സി പി ആർ ഐ എൻ സി ഐ പി എ എൽ എന്നതാണ് ആയിട്ടുള്ളത് അപ്പോൾ നമ്മൾ ഏകദേശം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചോദിച്ചിട്ടുള്ള ഒരു അമ്പതോ ൻസ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് ഇംഗ്ലീഷിൻ്റെ ക്വസ്റ്റ്യൻസ് അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക ഇനി നാളെ ഒരു ദിവസം നിങ്ങൾ ഫുള്ള് റിവിഷനായിട്ട് എടുക്കുക അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ കഴിയട്ടെ എല്ലാവിധ വിജയാശംസകളും നേരുന്നു താങ്ക്